നമസ്തേ അമ്മേ നാരായണ. തിരുവൈക്കത്തപ്പൻ. വൈക്കത്തപ്പനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ് എല്ലാവർക്കും. എങ്കിലും അന്നദാന പ്രഭുവായ വൈക്കത്തപ്പനെ കുറിച്ച് വൈക്കത്തുകാരിയായ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ലല്ലോ, അച്ഛനെ മറന്നതുപോലാവില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വൈക്കത്തപ്പൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഖരൻ എന്നൊരു മഹർഷി ഭഗവാനെ ഇങ്ങനെ ശിവഭഗവാനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു ശിവലിംഗം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒന്നിന് പകരം മൂന്ന് ശിവലിംഗം കൊടുക്കുകയും ആ ശിവലിംഗങ്ങളുമായിട്ട് ഒരെണ്ണത്തിന് പകരം ഒരെണ്ണം എടുത്തോളാനാണ് പറഞ്ഞത്. പക്ഷെ ലക്ഷണമൊത്തം ഒരെണ്ണം എടുത്തപ്പോൾ ഒന്നിലേറെ രണ്ടെണ്ണം കൂടെ കൂടെ കിട്ടി. അങ്ങനെ മൂന്ന് ശിവലിംഗങ്ങളുമായി അദ്ദേഹം ഒന്ന് വളരെ ഏറ്റവും കൂടിയ ശിവലിംഗം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു, മറ്റൊന്നിനെ ഇടത്തെ കയ്യിൽ ഏറ്റി പിടിച്ചു, മൂന്നാമത്തെ ഒന്ന് കണ്ടത്തിൽ ഇടുക്കി പിടിച്ചു. അതിങ്ങനെ വീഴാതിരിക്കാൻ കണ്ടത്തിൽ ഇടുക്കി പിടിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ മൂന്ന് ശിവലിംഗമായി ഇത് വന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു വിശാലമായ ഒരു സ്ഥലത്ത്, അങ്ങനെ കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ ഏറ്റവും വിശാലമായൊരു സ്ഥലത്ത് ഇത് വന്ന ആദ്യത്തെ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരുന്ന ശിവലിംഗം അവിടെ സ്ഥാപിച്ചു. എന്നിട്ട് മറ്റ് അവിടെ ഇരുന്നു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് മറ്റ് രണ്ട് ശിവലിംഗങ്ങൾ കിഴക്കോട്ട് പോയി. ഒരെണ്ണം ഏറ്റി പിടിച്ചു കൊണ്ടുവന്ന ശിവലിംഗം ഏറ്റുമാനൂർ സമർപ്പിച്ചു. പിന്നീട് കയ്യിലുണ്ടായിരുന്ന ആ ഇടുക്കി പിടിച്ചു കൊണ്ടുവന്നത് വൈക്കത്തിനും ഇതിന് ഏറ്റുമാനൂരിനും ഇടയിലുള്ള കടുത്തുരുത്തിയിലും സ്ഥാപിച്ചു. അങ്ങനെ മൂന്നെണ്ണം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ ഒരിക്കൽ ഇങ്ങനെ ഇതിന് വന്ന വ്യാഘ്രപാദ മഹർഷി ഇങ്ങനെ ഈ ശിവലിംഗത്തിൻ്റെ ചൈതന്യം മനസ്സിലാക്കുകയും അവിടെ വലിയ പൂജയൊക്കെ ചെയ്ത് ആ ശിവലിംഗം പിന്നീട് പ്രതിഷ്ഠിച്ച് അങ്ങനെ അത് വൈക്കം മഹാദേവ ക്ഷേത്രമായി. അന്ന് ഖരം മഹർഷി കൊണ്ടുവന്ന് വെച്ച ആ സ്ഥലത്തെ വ്യാഘ്രപാദ സ്ഥാനമായിട്ട് ഇപ്പോഴും വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട വലിയ ആനപ്പന്തൽ, രണ്ട് ആനപ്പന്തലാണ്, വലിയ ആനപ്പന്തലിൻ്റെ അടുത്ത് തന്നെ വ്യാഘ്രപാദ മഹർഷി ഇരുന്ന് പ്രാർത്ഥിച്ച ആ സ്ഥലമുണ്ട്. ഈ മൂന്ന് ശിവലിംഗവും ഒരുമിച്ച് കൊണ്ടുവന്നത് കൊണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും ഈ കടുത്തുരുത്തിയിലേത് തളി മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്, ആ ക്ഷേത്രത്തിലും ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് ദർശനം നടത്തിയാൽ വളരെ പുണ്യമാണ് എന്ന് പറഞ്ഞ് ധാരാളം ഭക്തർ അങ്ങനെ ഒരേ ദിവസം മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്താറുണ്ട്. എന്തായാലും വൈക്കത്തപ്പൻ അതിൽ മൂന്ന് മൂർത്തിക്കും പ്രത്യേകം പ്രത്യേകം പ്രാധാന്യമാണ്.
വൈക്കത്തപ്പൻ കിഴക്കോട്ടിരിക്കുന്ന സാക്ഷാൽ അന്നദാന പ്രഭുവാണ്. നമുക്ക് വൈക്കത്തപ്പനിലേക്ക് വരാം. വൈക്കത്തപ്പൻ അന്നദാന പ്രഭുവാണെന്ന് പറയുന്നതിന് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. ഇതൊക്കെ എൻ്റെ അച്ഛൻ അവിടുത്തെ ഒരു ജീവനക്കാരനായിരുന്നതുകൊണ്ട് അച്ഛൻ പറഞ്ഞു കേട്ട അറിവുകളാണ് എനിക്കുള്ളത് കൂടുതലും, പിന്നെ കുറച്ചൊക്കെ വായിച്ചറിഞ്ഞതുമായ അറിവുകൾ. എന്തായാലും അന്നദാനം പ്രഭു എന്ന് അദ്ദേഹത്തിന് പേര് വന്നത് ഒരിക്കൽ ഒരു കപ്പൽ വൈക്കം കായലിലൂടെ ഒരു കപ്പൽ ഇങ്ങനെ കാറ്റും കോളുമൊക്കെ പെട്ട് പലയിടത്തും ഇങ്ങനെ ആടി ഉലഞ്ഞ് വന്നെത്തി. അപ്പോൾ വന്നെത്തിയപ്പോൾ പ്രകൃതിക്ഷോഭം കൊണ്ട് പല സ്ഥലത്തും മുസരിസ് കൊച്ചി തുറമുഖത്തൊന്നും നിർത്താൻ പറ്റിയില്ല. ഇവിടെ എത്തിയപ്പോഴേക്കും ഭക്ഷണത്തിൻ്റെ ദാരിദ്ര്യം കൊണ്ട് എല്ലാ ജോലിക്കാരും വലഞ്ഞ് എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി എന്നുള്ള വിഷമത്തോടു കൂടി ക്ഷേത്രത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. അത് ക്ഷേത്രമാണെന്നറിയില്ല, വെളിച്ചം കണ്ട ഭാഗത്തേക്ക് നോക്കി ദിശ നോക്കി നടന്നു വന്നപ്പോൾ അങ്ങനെ ക്ഷേത്ര ഗോപുരം അങ്ങനെ അടച്ചിട്ടിരിക്കണ കണ്ടു. അപ്പം അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി എന്തെങ്കിലും ഇവിടെ ഒരു പ്രകാശം കണ്ടിട്ടാണ് വന്നത്, ഇതൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു, എന്തെങ്കിലും ഭക്ഷണം കിട്ടിയിരുന്നെങ്കിലെന്ന് പറഞ്ഞ് വളരെ വിഷമിച്ചിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ബാലൻ ഇറങ്ങി വരികയും ആ എന്താ ഇവിടെ ഇരിക്കുക, അപ്പം ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരുന്നു, ആ ഗോപുരത്തിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ വിഷമിച്ചപ്പോൾ എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഒരു ബാലൻ ഇറങ്ങി വന്നിട്ട് അപ്പോൾ പറഞ്ഞു, വിശന്നിട്ടാണ് ഞാൻ ഞാൻ മാത്രമല്ല എൻ്റെ കപ്പലിലെ ജീവനക്കാരെല്ലാം ഭക്ഷണമില്ലാതെ വളരെ വിശന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഒരുപാടൊന്നുമില്ല, എൻ്റെ കയ്യിൽ കുറച്ച് പായസമുണ്ട്, അത് വേണമെങ്കിൽ തരാം, ഞാൻ ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ വൈകിപ്പോയി, അതുകൊണ്ട് ഇത് മതിയാവുമെങ്കിൽ കൊണ്ടുപോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കിട്ടിയ പായസവുമായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ, ആ കപ്പിത്താൻ പോകാൻ തുടങ്ങുമ്പോൾ, അയ്യോ അപ്പോൾ പാത്രം എങ്ങനെ തിരിച്ചു തരും, അത് നാളെ ഇവിടെ കൊണ്ടുവന്ന് തന്നാൽ മതി കേട്ടോ, കൊണ്ടുപോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. യാത്ര എനിക്ക് ക്ഷീണമായി, ഞാൻ പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് ആ കുട്ടി മറയുകയും ഈ കപ്പിത്താൻ അതുകൊണ്ട് എത്തുകയും ചെയ്തു. ഭക്ഷണം കിട്ടിയ സന്തോഷത്താൽ കുറച്ചെങ്കിലും കുറച്ച് ഒരു പാത്രത്തിൽ കിട്ടിയ ആ ഭക്ഷണവുമായി സന്തോഷത്തോടുകൂടി കപ്പലിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി അവിടെ എല്ലാവർക്കും കൊടുത്തു. നമുക്കറിയാമല്ലോ, അന്നപൂർണേശ്വരിയുടെ അർദ്ധനാരിയാണല്ലോ, അച്ഛാ അർദ്ധനാരിയാണ് അന്നപൂർണേശ്വരി, അമ്മയുടെ ആ ഒരു സങ്കല്പം കൂടി ഉണ്ടല്ലോ. അപ്പം ഈ കൊടുത്ത പായ പാത്രത്തിലെ പായസം എത്ര കഴിച്ചിട്ടും തീരുന്നില്ല. എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് അവരുടെ ക്ഷീണവും ദാരിദ്ര്യവും എല്ലാം മാറി. എല്ലാവർക്കും ഭയങ്കര ഒരു ഉണർവ്. ആ പായസം കഴിച്ചവർക്ക് ഭയങ്കര സന്തോഷത്തോടുകൂടി പിറ്റേ ദിവസം നേരം വെളുത്തു. കാരണം അവരുടെ എല്ലാ ക്ഷീണവും ആലസ്യവും എല്ലാം മാറി. അന്നദാന പ്രഭുവായ മഹാദേവൻ്റെ ലീലകളല്ലേ. അപ്പോൾ കുറച്ച് പായസം എല്ലാവർക്കും വയറൊക്കെ നിറഞ്ഞ് സന്തോഷമായി എല്ലാവരും സുഖമായി ഉറക്കമൊക്കെ കഴിഞ്ഞ് പുലർച്ചെ അദ്ദേഹം ഞാൻ ഈ പാത്രം കൊടുത്തിട്ട് വരാം, അവർ നന്ദിയും പറയാം ആ ബാലനോടെന്ന് പറഞ്ഞു വന്ന് അവിടെ അന്വേഷിക്കുമ്പോൾ അങ്ങനെയൊരു ബാലനെ കാണാനില്ല. എല്ലാവരോടും അന്വേഷിച്ചിട്ടും കാണുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഭഗവാൻ തന്നെയാണെന്ന്. അപ്പോൾ ഒരു അശരീരി പോലും കേട്ടു, ഇവിടെ എൻ്റെ നാട്ടിൽ വരുന്നവർ ഒരിക്കലും ഭക്ഷണമില്ലാതെ വലയരുത്. ഇന്നും അവിടെ അത്താഴപ്പട്ടിണിക്കാരുണ്ടോ അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് രാത്രിയിൽ അത്താഴപൂജ കഴിയുമ്പോൾ കുറച്ച് ചോറെങ്കിലും മാറ്റി വെച്ചിട്ട് ചോദിക്കുമത്രേ. ഗോപുരവാതിക്കൽ വന്ന് ചോദിക്കും, ആരെങ്കിലും പട്ടിണിയുണ്ടോ, അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഭക്ഷണം കൊടുത്തിട്ട് മാത്രമാണ് ക്ഷേത്ര ഗോപുരം അടയ്ക്കുകയുള്ളൂ. അതിന്നും നടന്നു വരുന്നു. അതാണ് അന്നദാന പ്രഭുവായ മഹാദേവൻ വൈക്കത്തപ്പൻ്റെ വൈഭവം. വൈക്കത്തപ്പൻ്റെ അവിടുത്തെ പ്രസാദത്തിന് പോലും ഭയങ്കര വൈദ്യനാഥൻ തന്നെയാണ്. വൈ ഭയങ്കര ഔഷധ ഗുണമാണ് അവിടുത്തെ പ്രാതൽ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും വലിയ വിശേഷമാണ്. പ്രാതൽ എന്ന് പറഞ്ഞാൽ ഒരു പറ അരി മുതൽ അഞ്ച് പറ വരെ, അത് നൂറ്റൊന്ന് പറ അരിയുടെ പ്രാതലാണ് വൈക്കത്തഷ്ടമി. വൈക്കത്തെ ഏറ്റവും വലിയ വിശേഷമാണ്. അഷ്ടമിയുടെ അന്ന് നൂറ്റിയൊന്ന് പറ അരിയുടെ പ്രാതലാണ്. പ്രാതലെന്ന് പറഞ്ഞാൽ എല്ലാവരും അധികം ആൾക്കാരും വഴിപാടായിട്ടാണ് ഈ ഇത് കഴിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് ഭക്ഷണം ദാനം ചെയ്യുന്ന ഇഷ്ടമായതുകൊണ്ട് ഇപ്പം നമുക്ക് സാധാരണക്കാരന് തൻ്റെ പിറന്നാളൊക്കെ ഒന്ന് ആഘോഷിക്കണമെങ്കിൽ ഒരു റൂമൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരു ഹോളൊക്കെ എടുത്ത് നടത്താൻ സൗകര്യമില്ലാത്തവർ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥനയും നടക്കും, അതുപോലെ അവരെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യാം, ദാനവും ചെയ്യാം എന്നുള്ള പേരിൽ ഒരു മൂന്ന് പറയുടെ അല്ലെങ്കിൽ ഒരു ഒരു പറയുടെയൊക്കെ അരിയുടെ പ്രാതൽ നിശ്ചയിക്കും. തലേ ദിവസം വന്ന് വൈകുന്നേരം അരി അളന്നു കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് ഒരു പതിനൊന്ന് എല്ലാ ഉച്ചപൂജ കഴിഞ്ഞ് ഉച്ചപൂജയ്ക്ക് സാധാരണ ആൾക്കാർക്കൊക്കെ നിവേദ്യം കൊടുക്കുന്നുണ്ട്. അത് അത് നേദ്യച്ചോറാണ്. ആ അന്നദാനത്തിന് ശേഷമാണ് ക്ഷണിക്കപ്പെട്ടവർക്ക് എല്ലാ വിഭവങ്ങളും കൂട്ടിയിട്ടാണ് അന്നദാനം നടക്കുന്നത്. വൈക്കത്തെ തിടപ്പള്ളിയിൽ തന്നെയാണ് ആ മെയിൻ ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുന്നത്. ഇന്നും അത് വളരെ ഒരു ആ പ്രാതൽ കഴിക്കുക എന്നുള്ളത് വലിയ പുണ്യം തന്നെയാണ്. അതുപോലെ പല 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 അനുഭവങ്ങളാണുള്ളത്. അന്നദാന പ്രഭുവായ ഭഗവാൻ തന്നെ താൻ അടുക്കളയിൽ പാകം ചെയ്യുന്ന, തിടപ്പള്ളിയിൽ പാചകം ചെയ്യുന്നത് വില്വമംഗല സ്വാമിയർ ഒരിക്കൽ കാണുകയുണ്ടായെന്ന് പറയുന്ന അകത്തേക്ക് വന്നപ്പോൾ അവിടെ ആരുമില്ല. അവിടുത്തെ ഇവർ മുട്ടസ് ഉടനെ തന്നെ നോക്കുമ്പോൾ സ്വാമിക്ക് മനസ്സിലായി ഇതായില്ലെന്ന്. ഉടനെ ഭഗവാൻ മുട്ടസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഇതാണ്, അവകാശിയാണ് പാചകത്തിൻ്റെയൊക്കെ കാര്യം നോക്കുന്ന. ഉടനെ വിളിച്ചിട്ട് മുട്ടസെ ചട്ടകം പിടിച്ചോ എന്ന് പറഞ്ഞ് കൊടുത്തു. അകത്ത് കയറി ഇരുന്നു എന്ന് ആരും അറിയാതെ മാറി വിഗ്രഹത്തിലേക്ക് തന്നെ കടന്നിരുന്നു എന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഭക്ഷണം, അകത്ത് ഭക്ഷണം കൊടുത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് പിന്നെ മാന്യസ്ഥാനം എന്ന് പറഞ്ഞ് ഇന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഭഗവാൻ ഇങ്ങനെ സദ്യ തന്നെത്താൻ വിളമ്പി കഴിക്ക ഇങ്ങനെ ഇലയിട്ടിരുന്ന് ഊണ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ അവിടുത്തെ പുണ്യം തന്നെയാണ്. കാരണം ഭക്ഷണപ്രിയനായ ഭഗവാൻ സ്വന്തമായി പാചകം ചെയ്ത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. സ്വന്തമായി ഇരുന്ന് കഴിക്കുന്ന സ്ഥലം ഇന്നും മാന്യസ്ഥാനമായി കാണുന്നു. മുട്ടസേ ചട്ടകം പിടിച്ചോ എന്ന് പറയുന്ന ആ മുട്ടസ് നമ്പൂതിരി, ആ ജോലിക്കാരൻ്റെ ആ കുടുംബക്കാരാണ് ഇപ്പോഴും ശിവേലി കഴിയുമ്പോൾ ദണ്ടുമായിട്ട് ശിവേലിക്കൊപ്പം നടക്കുന്നത്. ഇതൊക്കെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ അറിവുകളാണ്. വൈക്കത്തപ്പൻ്റെ മാത്രം, ആ ക്ഷേത്രത്തിലെ മാത്രം അറിവുകളാണ്. മാത്രവുമല്ല, എല്ലാ ദിവസവും പഞ്ചവ്യം അഭിഷേകമുള്ള ക്ഷേത്രമാണ്. പഞ്ചവ്യം എന്ന് പറഞ്ഞാൽ ജലധാര കഴിഞ്ഞാൽ പഞ്ചവ്യം അഭിഷേകമുണ്ട്. ആ പഞ്ചവ്യം എന്ന് പറയുന്നത് വളരെ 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 പുണ്യമാണ്. വയറുവേദന, അതുപോലെ കൈവിഷദോഷം, മറ്റ് എന്തെല്ലാം വിഷമങ്ങളുണ്ടെങ്കിലും ഭക്ഷണത്തിന് ദഹനക്കുറവ് ഒക്കെ ഉള്ളവർ വൈക്കത്തെ പഞ്ചവ്യം സേവിച്ചാൽ. പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാ പഞ്ചവ്യം സേവിക്കുന്നവർ രാവിലെ മറ്റ് ഭക്ഷണം കഴിക്കാതെ, വെള്ളം പോലും കുടിക്കാതെ വന്നിട്ട് വേണം ഈ പഞ്ചവ്യം സേവിക്കാൻ. എപ്പോഴാണ് പൂർണ്ണ ഫലമുണ്ടാവുക. എല്ലാവർക്കും പഞ്ചവ്യം സേവിക്കാവുന്നതാണ്. ഈ ഭജന ഇരിക്കുന്നവരൊക്കെ ശരിക്കും രോഗം വന്നിട്ടൊക്കെ വന്ന് ഇങ്ങനെ വ്രതമെടുത്ത് ഈ മരുന്ന് പോലെ ഈ പഞ്ചവ്യം സേവിക്കുന്നവർക്ക് അവരുടെ രോഗങ്ങളും അസ്വാസ്ഥ്യങ്ങളും മാറിക്കിട്ടും. അറിയാതെ ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ പഞ്ചവ്യത്തിൻ്റെ സമയമാണെങ്കിൽ പഞ്ചവ്യാഭിഷേകം കഴിഞ്ഞ് എല്ലാവർക്കും കിട്ടും. അത് സേവിക്കുന്നത് പോലും എല്ലാവിധ രോഗശാന്തിയും നൽകുന്നതാണ്. ഇവിടുത്തെ വൈക്കത്തെ വൃശ്ചിക മാസത്തിലെ അഷ്ടമിയാണ് അവിടുത്തെ വലിയ വിശേഷം. നവംബർ അതായത് രണ്ടായിരത്തി നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇത്തവണത്തെ അഷ്ടമി. അഷ്ടമി വളരെ വിശേഷമാണ്. അടുത്ത ക്ഷേത്രമായ ഉദയനാപുരത്ത് നിന്ന് മകൻ്റെ താരകാസുരനെ കൊന്നിട്ട് ൻ്റെ വധത്തിന് ശേഷം താരകാസുരനെ തോൽപ്പിച്ച് വിജയശ്രീലാളിതനായി വരുന്ന മകനെ എതിരേക്കാൻ നിൽക്കുന്ന യാത്രയും അതുപോലെ തിരിച്ച് അഷ്ടമി ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് മടങ്ങുമ്പോഴുള്ള ഭഗവാന്റെ ആ മകനെ യാത്രയാക്കുന്ന രംഗവുമൊക്കെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത വളരെ വിശേഷപ്പെട്ട ഒരു അനുഭവമാണ്. വൈക്കത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. തൂണുമ്മേൽ ഗണപതി ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. വലിയ വേൽക്കല്ലുണ്ട്. അതുപോലെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് തൂണുമ്മേൽ സ്തംഭ ഗണപതിയായിട്ട് ഗണപതി ഭഗവാനുണ്ട്. അകത്ത് ഒരു നന്ദികേശനുണ്ട്. വലിയ നമസ്കാര മണ്ഡപമാണ്, നന്ദികേശനുണ്ട്. ഒരു കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമുള്ള ക്ഷേത്രമാണ്. അമ്മയെ പുറകിൽ അമ്മയെ പാർവതീദേവിയെ സങ്കല്പിച്ച് ആൽവിളക്കുണ്ട്. ആ വിളക്ക് കത്തിക്കുന്നത് വലിയ വഴിപാടാണ്. രോ മാറാരോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അധികം ആൾക്കാരും രോഗശാന്തിക്കായിട്ട് വരും. ഭക്ഷണ ഇങ്ങനെ ദാരിദ്ര്യ ദുഃഖമുണ്ടെങ്കിൽ വരും. എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷമാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലക്ഷാർച്ചനയും അതുപോലെ തന്നെ വടക്ക് പുറത്തുപാട്ടും. കോടിയർച്ചന എന്ന് പറയുന്നത് ലക്ഷമർച്ചനയല്ല, കോടിയർച്ചന. കോടിയർച്ചനയും വടക്ക് പുറത്ത് പാട്ടും. അറുപത്തിനാല് കൈയുള്ള അമ്മയുടെ ചിത്രം. ആദ്യമൊക്കെ എട്ട് കൈയുള്ള, നാല് കൈയുള്ള, എട്ട് കൈയുള്ള, പതിനാറ് കൈയുള്ള, അങ്ങനെ ഭദ്രകാളിയെ വരച്ച് കളം വരച്ച് കളമെഴുത്തും പാട്ട്. അത് അവസാനത്തെ ദിവസം ഒരു മാസത്തോളമുണ്ട്. അവസാനത്തെ ദിവസം അറുപത്തിനാല് കൈയുള്ള അമ്മയുടെ ചിത്രം വരച്ചിട്ട് പൂജയുണ്ട്. അത് ഭയങ്കര വിശേഷമാണ്. ദേശം മുഴുവൻ അറിഞ്ഞുള്ള ദേശതാലപ്പിലിയും വടക്ക് പുറത്തുപാട്ടും കോടിയർച്ചനയും എല്ലാം വൈക്കത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. പിന്നെ മറ്റൊന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷമെന്ന് പറയുന്നത് ഇവിടുത്തെ ഭസ്മമാണ്, ഇവിടുത്തെ പ്രസാദം. ആ ഭസ്മം എന്ന് പറയുന്ന അടുക്കളയിൽ നിന്നെടുത്ത, പാചകം ചെയ്യുന്ന അടുക്കളയിൽ നിന്നെടുത്ത ഭസ്മ തീർത്ഥം കൂട്ടി കുഴച്ചതാണ്. അത് തൊട്ടാൽ സർവ്വരോഗങ്ങളും തീരുമെന്നാണ് ഒരു സങ്കല്പം. അതിന് തന്നെ ഒരു ഉദാഹരണമുണ്ട്. ഒരു രാജാവിൻ്റെ വക ഒരു വഴിപാട് നിശ്ചയിച്ചിരുന്നു. പക്ഷേ ജോലിക്കാർ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം കഴകക്കാരൊന്നും ആ സദ്യക്ക് പങ്കെടുത്തില്ല. പങ്കെടുക്കാതെ വിഷമിച്ചപ്പോൾ എന്തായാലും പതിവ് പോലെ എല്ലാ വിഭവങ്ങളും തയ്യാറാക്കി വെച്ചിട്ട് വിളമ്പണ സമയമായപ്പോഴേക്കും അതിലൊരാളെ ഇങ്ങനെ ഇത് നടത്തരുതെന്ന് പറഞ്ഞേൽപ്പിച്ച ഒരാൾ വന്ന് മണലി എന്ന് പറയുന്ന ഒരു നമ്പൂതിരി വന്ന് മുറുക്കി തുപ്പി, ആ ഭക്ഷണത്തിലേക്ക് മുറുക്കി തുപ്പി എന്നാണ് പറയുന്നത്. മുറുക്കി തുപ്പി ആ ഭക്ഷണം അശുദ്ധിമാക്കി. ഉടനെ തന്നെ അദ്ദേഹത്തിന് വല്ലാത്ത ക്ഷീണം വന്നു. ഒരു സർപ്പം വന്ന് അതിനെ ദംശിച്ചു എന്നാണ് പറയണത്. അതിങ്ങനെ പുറത്തേക്ക് ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പുറത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നു. അത് പുറത്തേക്ക് കടന്നതും വാതിലടയുകയും പിന്നെ ആ ക്ഷേത്രത്തിന് പുറത്ത് വെച്ച് അദ്ദേഹം മരണമടയുകയും ചെയ്തു. അന്ന് ഒരു അശരീരി കേട്ടു, ഇനി ഈ നട തുറക്കണ്ട എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഈ പടിഞ്ഞാറ് നട ഇപ്പോൾ ഇല്ല. ആ നടയ്ക്ക് പകരം ഇപ്പോൾ അവിടെ ഭിത്തി, ആദ്യമൊക്കെ കുറേ കാലം നട അടയ്ക്ക തുറക്കാതിരുന്നിരുന്നു. ഇപ്പോൾ അത് അങ്ങനെ ഒരു നട ഇല്ല, മൂടി കെട്ടിക്കഴിഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് ഭഗവാൻ ഒട്ടും ഇഷ്ടമല്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം ത്തിന് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർക്ക് സേവ ചെയ്യുന്നത്, അവർക്ക് അന്നദാനം നടത്തുന്നത്, പ്രാതൽ നടത്തുന്നത്, അവരെ സഹായിക്കുന്നതാണ് ഭഗവാന്റെ കർത്തവ്യം. ശരിക്കും സാക്ഷാൽ അന്നദാന പ്രഭുവാണ് ആ വൃദ്ധൻ. ആ കർമ്മ അദ്ദേഹത്തിൻ്റെ സേവകൻ ഇങ്ങനെ ഭക്ഷണം അശുദ്ധമാക്കിയില്ലായിരുന്നെങ്കിൽ ഭഗവാന്റെ കോപത്തിന് പാത്രീഭൂതനാവില്ലായിരുന്നു. എന്തായാലും വൈക്കത്തപ്പൻ എന്ന് പറയുന്ന ആ ആ മൂർത്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. പുറകിലായിട്ട് അകത്ത് ദക്ഷിണാമൂർത്തി സങ്കല്പമുണ്ട്. അവരെയൊക്കെ തൊഴുത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പുറത്തൊരു ഭഗവ സർ നാഗദേവതകളുണ്ട്. നാഗദേവതകളും വ്യാഘ്രപാദ മഹർഷി ഇരുന്ന സ്ഥലമുണ്ട്. തെക്കുപുറത്തായിട്ടൊരു പനഞ്ചിക്കാട്ട് എന്ന് പറയുന്ന ഒരു വള്ളിപ്പടപ്പൊക്കെ ആയിട്ടൊരു വനദുർഗാ സങ്കല്പമുണ്ട്. ആ അമ്മയും തൊഴുത് കഴിയുമ്പോൾ എന്ത് അതിവിശാലമായ ക്ഷേത്രമാണ്. കുള ക്ഷേത്രക്കുളം തന്നെ രണ്ടെണ്ണമുണ്ട്. ഒരു ക്ഷേത്രത്തിൻ്റെ അകത്ത് കിണർ പോലെ ശുദ്ധ വളരെ പവിത്രമായ ജലം വരുന്ന ഒരു കിണർ വരെയുണ്ട്. അത് അവിടുത്തെ വെള്ളം അത്രയ്ക്കും പവിത്രമാണ്. എന്തുകൊണ്ടും വളരെ ഭക്തിയുള്ള നമ്മുടെ ഭഗവാനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച എന്തും തരുന്ന പൊന്നു വൈക്കത്തപ്പനാണ്. സാക്ഷാൽ അന്നദാന പ്രഭുവിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ദാസിൻ്റെ പുത്രിയായി ജീവിക്കാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഭാഗ്യം. ഇനിയും ഇനിയും വൈക്കത്തപ്പനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയുണ്ട്. ഉദരരോഗങ്ങൾ കൊണ്ട് വലയുന്നവർ, നേത്രരോഗം കൊണ്ട് വലയുന്നവർ, ത്വക്ക് രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ, കഷ്ടപ്പെടുന്നവരെല്ലാം ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പഞ്ചഗവ്യം സേവിച്ച് അവിടുത്തെ ഭസ്മം മേടിച്ച് തിലകമായി തൊട്ട് കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും മാറും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. തിരുവൈക്കത്തപ്പാ ശരണം. വൈക്കത്തപ്പ ശരണം.